മലയാള സിനിമാ ലോകത്ത് ഒരുപാട് പേർ കാത്തിരുന്ന ഒന്നാണ് നടി അപർണ ദാസിന്റെയും നടൻ ദീപക് പറമ്പോലിന്റെയും വിവാഹം. അടുത്തിടെയാണ് താരങ്ങൾ വിവാഹിതരാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വിവരം ആരാധകരുമായി പങ്കുവച്ചത്. ഇന്നിതാ മലയാള സിനിമാ ലോകത്തെ പ്രിയ താരങ്ങളായ അപർണ ദാസും ദീപക് പറമ്പോലും വിവാഹിതരായിരിക്കുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ഇരുവരുടെയും വിവാഹ ചടങ്ങുകൾ നടന്നിരിക്കുന്നത്. സുഹൃത്തുക്കളുടെയും അടുത്ത ബന്ധുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഒരുപാട് നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരാവാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു വിവാഹത്തിനോട് അനുബന്ധിച്ചുള്ള ഹൽദി ആഘോഷങ്ങൾ നടന്നത്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒപ്പമുള്ള ഹൽദി ആഘോഷ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിരുന്നു. വളരെയധികം സിമ്പിൾ ലുക്കിൽ ആഭരണങ്ങളൊന്നുമില്ലാതെ വളരെ ലളിതമായിട്ടുള്ള ഒരു വിവാഹ ചടങ്ങായിരുന്നു അപർണദാസിൻ്റേത്. ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നപ്പോൾ തന്നെ ഒരുപാട് പേർ കമന്റ് ഇട്ടതും ഇപ്രകാരമായിരുന്നു: ഇവരെയൊക്കെ കണ്ടു പഠിക്കണം, ഇവിടെ കുറച്ച് കാശുണ്ടായാൽ പിന്നെ സ്വർണം വാരി അണിയുന്നവരാണ് പലരും. എന്നാൽ എത്ര സിമ്പിളായിട്ടാണ് അപർണ ദാസ് ഒരുങ്ങിയിരിക്കുന്നത്. ആഭരണങ്ങളോ ആഡംബരങ്ങളോ ഒന്നുമില്ലാതെ ഇത്രയും ലളിതമായിട്ടുള്ളൊരു വിവാഹം ഈ അടുത്തിടെയൊന്നും കാണാൻ സാധിച്ചിട്ടില്ല, പ്രത്യേകിച്ചും സെലിബ്രിറ്റീസുകളുടെ എന്നാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്. അപർണയ്ക്കും ദീപകിനും ഇതിനോടകം സോഷ്യൽ മീഡിയ വഴി ഒരുപാട് ആരാധകരും താരങ്ങളുമാണ് ആശംസ അറിയിച്ച് രംഗത്ത് വരുന്നത്.